കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണിയായി ഒരു മരം. മയ്യനാട് SBI ജംഗ്ഷനിലാണ് അടിഭാഗം ദ്രവിച്ച് ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിൽ ബദാമരം നിൽക്കുന്നത്. അധികാരികളോട് നിരവധി തവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. Vellamanal school, Mayyanad higher secondary school എന്നിവിടങ്ങളിലേക്ക് വാഹനങ്ങൾ വഴിയും കാൽനടയായും നിരവധി വിദ്യാർത്ഥികളാണ് സഞ്ചരിക്കുന്നത്. കൂടാതെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ഇവിടെയുണ്ട്. എതിർദിശയിൽ വാഹനങ്ങൾ വരുമ്പോൾ ഈ മരത്തിലുരസിയാണ് പോകുന്നത്. ശക്തമായ ഒരു കാറ്റ് വന്നാൽ ഇത് ഒടിഞ്ഞു റോഡിലേക്ക് വീണ് വൻ അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇലക്ട്രിസിറ്റിയുടെ ലൈനും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. വൈദ്യുതി ലൈനിൽ വീണാൽ വൻ ദുരന്തമുണ്ടാകുമെന്നും നാട്ടുകാർ പറയുന്നു. അധികാരികൾ ഇടപെട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
ഏത് സമയത്തും അപകടം സംഭവിക്കാം. വാഹനങ്ങൾ പലതും ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് അത് ഏത് സമയം നിലം പതിക്കുന്ന കണ്ടീഷനിലേക്ക് എത്തിയിട്ടുണ്ട്.
അല്ല, ഇവിടെ ഒരുപാട് സ്കൂളുകളൊക്കെ ഉള്ളതല്ലേ?
സ്കൂളുകളും പ്രസ്ഥാനങ്ങളും, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതുപോലെ ഹോസ്പിറ്റൽ, അക്ഷയ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രസ്ഥാനങ്ങൾ കിടക്കുന്ന ഈ പരിസരത്ത് എത്രയും പെട്ടെന്ന് അധികാരികളുടെ ശ്രദ്ധ ഇതിൽ പതിഞ്ഞ്.